ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലെ ടിക്കറ്റ് ഫിനാലെ അല്ലേ? അപ്പോൾ ടിക്കറ്റ് ഫിനാലിലെ അഞ്ചാമത്തെ ടാസ്കും അങ്ങനെ അവസാനിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്കിൽ വിജയിയായിരിക്കുന്നത് നമ്മളെ നെവിനാണ് കേട്ടോ. നെവിൻ ഒന്നാമതായി എത്തിയിട്ടുണ്ട്, രണ്ടാമതായിട്ട് നൂറ കേട്ടോ. അപ്പോൾ ഈ ഒരു ടാസ്കിന്റെ പേര് ചക്രവ്യൂഹം എന്നാണ് കേട്ടോ. അപ്പോൾ ചക്രവ്യൂഹം എന്താണെന്ന് വെച്ചാൽ ഒരു ടയർ മത്സരാർത്ഥികളുടെ കയ്യിൽ കൊടുത്ത ശേഷം ആ രണ്ടറ്റത്തും അവർ രണ്ട് കൈയും പിടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഒരു വൈറ്റ് ബോൾ തോന്നിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്ത ശേഷം അത് വീഴാൻ പാടില്ല. പിന്നെ അത് കറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിർത്താനും പാടില്ല. അത് നിർത്താനും പാടില്ല, ബോൾ നിലത്ത് വീഴാനും പാടില്ല കേട്ടോ. അതാണ് ഈ ഒരു ടാസ്ക് കേട്ടോ. അപ്പോൾ ഈ എന്തായാലും ഈ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നെവിനാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇത് കളി തുടങ്ങുന്നതിന് മുന്നേ പ്രാക്ടീസ് സമയം കൊടുത്തിരുന്നു. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നെവിനും നൂറയ്ക്കും കളി എങ്ങനെയാണെന്നുള്ളത് പിടികിട്ടിട്ടോ. മറ്റു മത്സരാർത്ഥികൾക്ക് എങ്ങനെ കളിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല തോന്നുന്നുണ്ട്. എന്തായാലും നെവിനും നൂറയും ഒന്നാമതും രണ്ടാമതായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് നിലവാരം നോക്കുകയാണെങ്കിൽ നൂറ തന്നെ കേട്ടോ ഫസ്റ്റ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ടിക്കറ്റ് ഫിനാലിലെ അഞ്ചാമത്തെ ടാസ്കും അവസാനിച്ചു കേട്ടോ.